ചോദ്യകർത്താവിന്റെ സൈക്കോളജി അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കും. exam psychology എന്ന് പറയുന്നൊരു ബ്രാഞ്ച് ഓഫ് സൈക്കോളജിയാണത്. സോ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് 4 പ്രധാനപ്പെട്ട exam psychology ടിപ്സാണ് പറഞ്ഞു തരാനുള്ളത്. ഇത് നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന degree level prelims, LDC, LSGS ഏത് പരീക്ഷയ്ക്കാണെങ്കിലും അതൊരു മുതൽക്കൂട്ടായിരിക്കും. നാലേ നാല് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. ഓക്കെ, സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കാം. ഇവിടെയുള്ളൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ടൊരു ട്രയാങ്കിൾ അപ്രോച്ച് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാര്യം എപ്പോഴും നല്ല വിദ്യാർത്ഥി അല്ലെങ്കിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധ്യതയുള്ളൊരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ട്രയാങ്കിൾ ഫോളോ ചെയ്യുന്ന വിദ്യാർത്ഥി. എന്താ ട്രയാങ്കിൾ? പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന വ്യക്തികളാണ് അടിപൊളി റാങ്കിലേക്ക് എത്തുന്നത്. ചില ആൾക്കാർ കുത്തിയിരുന്ന് പഠിക്കും, പക്ഷേ റിവിഷൻ നടത്തുകയോ പ്രാക്ടീസ് ചെയ്യുകയോ ചെയ്യത്തില്ല. പ്രാക്ടീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ റിവിഷൻ നടത്തിയ കാര്യങ്ങളെല്ലാം മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു ഇൻ്റർഫേസ് ആണ് പരീക്ഷ എന്ന് പറയുന്നത്. അവിടെ exam psychology ഉപയോഗിച്ച് നിങ്ങൾ ചില ടെക്നിക്കുകൾ ചെയ്യാന്നുണ്ടെങ്കിൽ മാർക്കുകൾ ധാരാളം നമുക്ക് കിട്ടും, റാങ്കുകൾ വാരിക്കൂട്ടാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എങ്ങനെ ഇന്നത്തെ ചാനലിലെ നമ്മുടെ ഈ വീഡിയോയിലെ നോട്ട്സ് സമഗ്രമായിട്ട് നിങ്ങൾക്കും Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, സി exam സൈക്കോളജിയിൽ ഒന്നാമത്തെ ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി സ്മാർട്ട്. ചോദ്യമിട്ട ആളേക്കാൾ സ്മാർട്ടായിരിക്കണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി. ഈ ഒരു ചോദ്യം നോക്കിയാൽ കഴിഞ്ഞ ഡിഗ്രി ലെവൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രിലിംസിന് വന്നതാണ്. നമുക്കിനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണല്ലോ. ചോദ്യം എന്താണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഫംഗ്ഷൻ അല്ലാത്ത എന്തെന്നാ ചോദ്യം. നിങ്ങൾ 4 ഓപ്ഷൻസ് ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. ആക്ച്വലി 4 ഓപ്ഷനും UPSCയുടെ ഫംഗ്ഷനാണ്. നിങ്ങൾ പിന്നെ വായിച്ചു നോക്കി, പിന്നെ വായിച്ചു നോക്കി, പിന്നെ വായിച്ചു നോക്കി, പിന്നെ വായിച്ചു നോക്കി. ഇവിടെയാണ് നിങ്ങൾ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാത്തത്. സി, ഈ ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടൊരു ചോദ്യമാണ്. എക്സാം സൈക്കോളജിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, ചോദ്യകർത്താവ് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള ചോദ്യങ്ങളിടും. ഇത്തരത്തിൽ ക്യാൻസൽ ചെയ്യപ്പെടുന്ന പല ചോദ്യങ്ങളും ഇത്തരത്തിൽ പ്ലാൻഡ് ചെയ്യപ്പെടുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ചോദ്യങ്ങളുടെ പർപ്പസ് നിങ്ങളുടെ സമയം കൊണ്ട് കളയാന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ അത്യാവശ്യത്തിന് പഠിച്ചിട്ട് പോയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇത് നാലെണ്ണവും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അഡ്വൈസറി ഫംഗ്ഷൻസിൻ്റെ എക്സിക്യൂട്ടീവ് ഫംഗ്ഷൻസിൻ്റെ ഒക്കെ എക്സാമ്പിൾ നമുക്കറിയാം. ലക്ഷ്മികാന്ത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിൽ നിങ്ങളെ കൊണ്ട് പിന്നെയും പിന്നെയും ചോദ്യം വായിപ്പിക്കുക, നിങ്ങളുടെ കോൺഫിഡൻസിനെ നിങ്ങളെ കൊണ്ട് തന്നെ ചോദ്യം ചെയ്യിപ്പിക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. ആ ചതിയിൽ വീണ് പോകരുത്. ഇത്തരത്തിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ചോദ്യമാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം അതാണ് ഇതിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഒരേ ഒരു ഉദ്ദേശം നിങ്ങളുടെ സമയം കൊണ്ട് കളയാന്നുള്ളത് മാത്രമാണ്.
പഠിച്ചിട്ട് വന്നാലും സമയം പോകും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പഠിച്ചിട്ട് വന്നൊരാൾക്കറിയാം ഇത് നാലെണ്ണോ ഫങ്ഷൻസ് ആണ് UPSCയുടെ. പഠിക്കാതെ വന്ന വ്യക്തി ഈ കൺഫ്യൂഷൻ ഒന്നും കാണത്തില്ല. അതാണ് പറയുന്നത്, പഠിച്ച കാര്യങ്ങൾ മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഇൻ്റർഫേസ് ആണ് പരീക്ഷാ ഹോൾ അല്ലെങ്കിൽ പരീക്ഷാ പേപ്പർ എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിഗ്രി ലെവൽ ടെസ്റ്റ് സീരീസിനകത്തും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്യപ്പെടുന്നതായിരിക്കും. 13 ഫുൾ ലെങ്ത് ടെസ്റ്റുകളിൽ 1300 ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ ഡിഗ്രി ലെവലിൻ്റെ സിലബസ് സമഗ്രമായിട്ടും കവർ ചെയ്യുന്ന, പ്രിലിം സിലബസ് സമഗ്രമായിട്ട് കവർ ചെയ്യുന്ന ഒരു അടിപൊളി ടെസ്റ്റ് സീരീസാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എക്സാം സൈക്കോളജിയുടെ എലമെൻറ്റ്സ് തന്നെയാണ് ഇതിൻ്റെ ഡിസൈനിൽ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ടെസ്റ്റ് സീരീസിന് ചോദ്യങ്ങൾ ഇങ്ങനെ ആയിരിക്കും. പല ചോദ്യങ്ങളും നിങ്ങളുടെ സമയം കളയാനുള്ളതായിരിക്കും. അത് അവസാനം ക്യാൻസൽ ചെയ്യപ്പെടുന്ന ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും. Because അതിന് കറക്റ്റ് ഉത്തരം ഉണ്ടായിരിക്കില്ല. Because യഥാർത്ഥ PSC എന്താണോ അത് സിമുലേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ഭയങ്കര പെർഫെക്റ്റായിട്ട് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഇത്ര ഇംപെർഫെക്റ്റ് ആയിട്ട് തന്നെ പഠിക്കുക. കാര്യം എക്സാംസ് എല്ലാം ഇംപെർഫെക്റ്റ് ആണ്. സോ ഈ ടെസ്റ്റ് സീരീസിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കമൻറ്റ് സെക്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ SIയുടെ ടെസ്റ്റ് സീരീസ് ആണെങ്കിൽ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തതാണ്. അത്യാവശ്യം ചോദ്യങ്ങളൊക്കെ അവിടെ നിന്ന് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് നമ്മുടെ അഡ്മിഷൻ ടീമുമായിട്ട് ബന്ധപ്പെടാം. അഗെയിൻ, ഇപ്പോൾ ഒരു ലിമിറ്റഡ് ടൈം ഓഫർ എന്നുള്ള രീതിയിൽ പ്രിലിംസിൻ്റെ സമഗ്രമായിട്ടുള്ള കോഴ്സും ടെസ്റ്റ് സീരീസും വെറും 3999 എന്ന് പറയുന്ന ഒരു എക്സ്ട്രീംലി ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രിലിംസ് പരീക്ഷ എന്നാണോ അതുവരെ നിങ്ങൾക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ സഹിതം ഉണ്ടായിരിക്കും. പ്രിലിംസിന് 100% സിലബസും നമ്മൾ നല്ല എഫക്റ്റീവായിട്ട് കവർ ചെയ്യും. ലൈവ് ആൻഡ് റെക്കോർഡ് ക്ലാസ്സസ് വഴി നിങ്ങൾക്ക് ഈ ടെസ്റ്റ് സീരീസും ഈ ഒരു ബാച്ചും പ്രിലിംസ് ബാച്ചും കൂടെ ഹാൻഡ് ഇൻ ഹാൻഡ് കൊണ്ടുപോകാൻ പറ്റുക എന്നുണ്ടെങ്കിൽ പ്രിലിംസ് നിങ്ങൾക്ക് സേഫായി തന്നെ നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാനുള്ള പ്രോബബിലിറ്റി വളരെയധികമായിരിക്കും. അപ്പം ഒന്നാമത്തെ ടെക്നിക്ക് എന്താണ്? സ്മാർട്ട് ആവുക. ഇത്തരത്തിലുള്ള ചതിയിൽ ചെന്ന് വീഴാതിരിക്കുക. നമ്മൾ തുടക്കത്തിൽ കണ്ട നമ്മുടെ സമയം കളയാനായിട്ടുള്ള ചോദ്യങ്ങളുടെ ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കുക. രണ്ടാമത്തെ ടെക്നിക്ക് എന്താണ്? സ്ട്രെസ് ഫ്രീ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതാണ്. നമുക്കറിയാം, നമ്മൾ പഠിച്ചുകൊണ്ട് പോയ കാര്യം പോലും സ്ട്രെസ്സ് കൂടി പ്രശ്നമായി കയ്യിൽ നിന്ന് പോകാറുണ്ട്. ഇത് പഠിച്ചിട്ട് പോകുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ ഇഷ്യൂ. പഠിക്കാതെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവൻ ഒരു ടെൻഷനും കാണത്തില്ല, സുഖമായിട്ട് പോയി പരീക്ഷ എഴുതുന്ന വരും. പക്ഷെ പഠിച്ചിട്ട് വന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ടെൻഷൻ, സ്ട്രെസ് ഉള്ളത്. അങ്ങനെ പഠിച്ച സാധനം മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ടെൻഷൻ. ഇവിടെ നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലാത്തൊരു ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള വേൾഡ് ഹിസ്റ്ററിയിലെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. ചോദ്യം വായിച്ചു നോക്കൂ. സെക്കൻഡ് വേൾഡ് വാറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന ചോദ്യം. ഈ വേൾഡ് ഹിസ്റ്ററി പഠിപ്പിക്കുന്ന അധ്യാപകനായതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം എനിക്ക് പെട്ടെന്ന് കിട്ടി. പക്ഷേ ശരാശരി വിദ്യാർത്ഥി ഈ ഒരു ടോപ്പിക് പഠിക്കണമെന്നില്ല. പക്ഷെ വേൾഡ് മാപ്പ് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുള്ള വ്യക്തിക്ക് ഒരു കാര്യം അറിയാം. ഇറ്റലിയും പോളണ്ടും നല്ല ദൂരെ കിടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. യൂറോപ്പിൻ്റെ മാപ്പ് നോക്കിയാൽ നമുക്ക് ഇക്കാര്യം വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പം ഇറ്റാലിയൻ പോളിഷ് കോറിഡോർ അറ്റാക്ക് എന്ന് പറയുന്നൊരു സംഭവം ഇത് പോസിബിൾ ആണോ? ഇറ്റലിയും പോളണ്ടും അത്യാവശ്യം ദൂരെ കിടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇവർക്കിടയിലൊരു കോറിഡോർ, അത്രയും ദൂരെയുള്ളൊരു കോറിഡോറൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മീൻസ് ജോഗ്രഫിക്കലി പോസിബിൾ ആണോ? അപ്പം ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് എന്നുള്ളൊരു കാര്യം ഓർക്കുക. ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെങ്കിൽ സിയും പോയി ബിയും പോയി. പിന്നെ 1 and 3 രണ്ടിലും ഉണ്ട്. അപ്പോൾ 1ഉം 3ഉം കറക്റ്റായേ പറ്റത്തുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? മിലിറ്ററിസം, ഇമ്പീരിയലിസം, കൊളോണിയലിസം. നമുക്കറിയാം കോളനികൾക്ക് വേണ്ടിയുള്ള തമ്മിത്തല്ലാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ, ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ കാരണമായിട്ട് വരുന്നത് സാമ്രാജ്യത്വം, ഇമ്പീരിയലിസം, കൊളോണിയലിസം, ആർമിയെ അല്ലെങ്കിൽ പട്ടാളത്തെ വിന്യസിക്കൽ, മിലിറ്ററിസം, ഇതൊക്കെ തന്നെയാണ് എല്ലാ ലോക മഹായുദ്ധങ്ങളുടെയും ചെറിയ ചെറിയ യുദ്ധങ്ങളുടെയും ഒക്കെ കോമൺ കാരണങ്ങളായിട്ട്. ഇതൊരു ടെംപ്ലേറ്റ് ആണ്, ഇതൊരു ടെംപ്ലേറ്റ് ആണ്. ഇപ്പം 7 ഇയർ വാർ അല്ലേ? 7 ഇയർ വാറിൻ്റെ റീസൺ ചോദിച്ചു കഴിഞ്ഞാലും ഇത് തന്നെയാണ് റീസൺസ് വരിക. ഇത് ലോകചരിത്രം നമ്മൾ പഠിക്കുമ്പം ഇത്തരത്തിൽ ടെംപ്ലേറ്റുകൾ ഉപയോഗിച്ച് പഠിക്കുക. അതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് സീരീസിൽ ഇത്തരത്തിൽ ഹോട്ട് ടോപ്പിക് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുന്ന ടെംപ്ലേറ്റുകൾ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒരുവിധം എല്ലാ ചോദ്യത്തിൻ്റെ ഉത്തരവായിട്ട് വരുന്നതാണ്. 7 ഇയർ വാറിൻ്റെ ഉത്തരവായിട്ട് വരാം, ഫസ്റ്റ് വേൾഡ് വാറിന് ഉത്തരവായിട്ട് വരാം, സെക്കൻഡ് വേൾഡ് വാറിനും ഇത് കാരണം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹോട്ട് ഏരിയാസ് കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള നമ്മുടെ ചാനലിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ്. ഓക്കെ, ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ എക്സാമിനർ അല്ലെങ്കിൽ ചോദ്യം ഇട്ട ഇദ്ദേഹത്തെ നമുക്ക് ഔട്ട് സ്മാർട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക. സിലബസിലെ കാര്യങ്ങൾ അത്യാവശ്യം പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ഇതായിരിക്കണം. ഞാൻ സിലബസ് അത്യാവശ്യം പഠിച്ചിട്ടാണ് പോകുന്നത്, അപ്പോൾ എനിക്കറിയാത്തൊരു ചോദ്യം വരികയാണെങ്കിൽ അത് ആർക്കും അറിയാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പം അത് നിങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും നിങ്ങളുടെ ഒരു സ്ട്രെസ്സ് മാറ്റി വെച്ചിട്ട് ഒരു out of the box thinking നടത്തി കഴിഞ്ഞാൽ, ജസ്റ്റ് ആ വേൾഡ് മാപ്പ് മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് ഉക്രൈനിൻ്റെ ബോർഡറിങ് കൺട്രീസ് ആരൊക്കെയായിരുന്നു. സോ വേൾഡ് മാപ്പ് പോലെയുള്ള ഹോട്ട് ഏരിയാസ് ഇപ്പം PSCയുടെ ഫേവറേറ്റ് ഏരിയയായിട്ട് മാറുന്നുണ്ട്. മാപ്പിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ടെസ്റ്റ് സീരീസിൽ ഉണ്ടായിരിക്കും. ഇനി നോക്കൂ, ടൈം മാനേജ്മെൻ്റ് ആണ് എക്സാം സൈക്കോളജിയുടെ അടിത്തറ എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ടെക്നിക് ടൈം മാനേജ്മെൻ്റ് ആണ്. പല ചോദ്യങ്ങൾ വിടുന്നത് നിങ്ങളുടെ സമയം കളയാൻ വേണ്ടി മാത്രമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ആ ചോദ്യം യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് നിങ്ങളൊരു ഉത്തരം കണ്ടെത്തില്ല എന്നുള്ള പ്രതീക്ഷയിലൊന്നുമല്ല, നിങ്ങളുടെ സമയം കൊണ്ട് കളയുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ്. ഉദാഹരണത്തിന് ഈ ചോദ്യം നോക്കുക. ഒരു ലെയർ ഓഫ് അറ്റ്മോസ്ഫിയർ ഐഡന്റിഫൈ ചെയ്യാനാണ് ചോദിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഏതൊരു ലെയർ ഓഫ് അറ്റ്മോസ്ഫിയർ ഐഡന്റിഫൈ ചെയ്യാനാണ് ചോദിക്കുന്നത് അല്ലേ? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, ഓസോണിന്റെ പ്രസൻസ് ഉള്ള ലെയറാന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മളതിൻ്റെ ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന രീതിയിലേക്ക് എത്തണം.
രണ്ടാമത്തെ പ്രസ്താവന വായിച്ച് വിലപ്പെട്ട സമയം കളയില്ല. രണ്ടാമത്തെ പ്രസ്താവന എന്താ പറയുന്നത്? It is a non conductive zone of atmosphere containing rarefied air where clouds are absent, where little dust or water vapour. കുറച്ച് കോംപ്ലിക്കേറ്റഡ് സ്റ്റേറ്റ്മെൻറ്റാണ്, but that's also true statement. Because ozone ഉള്ളത് സ്ട്രാറ്റോസ്ഫിയറിലാണെന്നുള്ളത് PSCയുടെ സ്ഥിരം ചോദ്യമാണ്, ഏറ്റവും ബേസിക് അറിവാണ്. ആ ബേസിക് അറിവ് കൊണ്ട് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്തുക, പിന്നെ ഓടി തള്ളുക, അടുത്ത ചോദ്യത്തിലേക്ക് പോകുക. ഇവിടെ നിങ്ങൾ സേവ് ചെയ്യുന്ന ഓരോ സെക്കൻഡ് നിങ്ങൾ സേവ് ചെയ്യേണ്ടത് ഇംഗ്ലീഷ്, മാത്സും റീസണിങ്ങും പോലുള്ള സമയം കളയുന്ന ചോദ്യങ്ങൾ ചെയ്യാനാണ്. അപ്പം ഇവിടെ ചെയ്യുന്ന എല്ലാവരും എന്താ, ഒന്നാമത് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കും, രണ്ടാമത് സ്റ്റേറ്റ്മെൻറ്റ് വായിക്കും, പിന്നെ ഒന്ന് വായിക്കും, പിന്നെ രണ്ട് വായിക്കും, പിന്നെ സ്ട്രാറ്റോസ്ഫിയറിലേക്ക് വരും. ഇതാണ് പ്രാക്ടീസ്. ടെസ്റ്റുകൾ, മുൻകാല വർഷ ചോദ്യങ്ങൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ചെയ്താലും മതി. പക്ഷേ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് നിങ്ങൾ മിനിമം ഒരു 10 ടെസ്റ്റെങ്കിലും എക്സാം കണ്ടീഷൻ ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു സ്കില്ല് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ആവും. ആ ട്രയാങ്കിളുടെ ഉള്ളിൽ നിങ്ങൾ വരും. നമുക്ക് അടുത്തൊരു ടെക്നിക്ക് എന്താ നോക്കാം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ KK കറക്കി കുത്താൻ പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? കറക്കി കുത്താൻ പഠിക്കുക എന്നുള്ളതാണ്. ഈ 14-ാമത്തെ ഒരു ചോദ്യം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണ്. ഇവിടെ എക്സാം സൈക്കോളജിയിലെ ഓപ്ഷൻ സെറ്റിംഗ് എന്നൊരു സംഭവമുണ്ട്. അതായത് ഓപ്ഷൻസ് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരു ചോദ്യത്തിനകത്ത് വരുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കും തുടക്കത്തിൽ വരിക. ഏറ്റവും ഈസി സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റവും താഴെ കൊണ്ടായിരിക്കും വയ്ക്കുക. അപ്പം ചോദ്യം എന്താ? ഇവിടുത്തെ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കണ്ടെത്താനാണ് ചോദ്യം. ഇത് ആദ്യമേ വട്ടം ഇട്ട് വെക്കണം. ഇൻകറക്റ്റ് ആണോ റൈറ്റ് ആണോ ചോദിക്കുന്നത് വട്ടം ഇട്ട് വയ്ക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എക്സ്ട്രീംലി ഫാക്ച്വൽ സ്റ്റേറ്റ്മെൻറ്റാണ്, നമുക്ക് കിളിയൊക്കെ പോയി. രണ്ടാമത്തെ എക്സ്ട്രീംലി ഫാക്ച്വൽ സ്റ്റേറ്റ്മെൻറ്റ് കോൺഫിഡൻസ് പോയി. മൂന്നാമത്തത് എക്സ്ട്രീംലി ഫാക്ച്വൽ സ്റ്റേറ്റ്മെൻറ്റ്, നമുക്ക് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നി. പക്ഷേ നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ? ഇത് കുറച്ചുണ്ട്. അതായത് ഡിസംബർ 22 സൗത്ത് പോൾ, ദക്ഷിണ ധ്രുവം സൂര്യൻ്റെ അടുത്തേക്ക് ഇൻക്ലൈൻഡ് ആയിരിക്കും. ആ സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. അതാണ് വിൻ്റർ എന്നവർ പറയുന്നത്. ഈ സമയത്ത് സദേൺ ഹെമിസ്ഫിയറിൽ വിൻ്റർ ആയിരിക്കും എന്ന് പറയുന്നത്. നിങ്ങൾ 10 വയസ്സിൻ്റെ കോമൺ സെൻസ് ആലോചിച്ച് നോക്കിയേ, ചൂട് കൂടുമ്പം വിൻ്റർ ആണോ സമ്മർ ആണോ വരേണ്ടത്? ഇതെന്തോ ആയിക്കോട്ടെ, സമ്മർ സോളിസ്റ്റൈസോ വിൻ്റർ എന്തോ ആയിക്കോട്ടെ, ഇവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്തെങ്കിലും പരസ്പര വിരുദ്ധമുണ്ടോ? പരസ്പര ബന്ധമുണ്ടോ? വളരെ ഒരു ക്രേസി സ്റ്റേറ്റ്മെൻറ്റ് അല്ലേ ഇത്? സദേൺ ഹെമിസ്ഫിയർ സൂര്യൻ്റെ അടുത്തേക്ക് ചരിയുന്നു, അവിടെ ചൂട് കൂടുന്നു, പിന്നെ അവിടെ ശൈത്യകാലമാണ് അല്ലെങ്കിൽ വിൻ്റർ എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ ചിന്തിക്കണമെങ്കിൽ നിങ്ങളിതൊരു ഒരു 10ഓ 15ഓ മുൻകാല വർഷ ചോദ്യ പേപ്പറുകൾ എടുത്ത് വെച്ച് ഇൻറ്റൻസീവായ ഒരു എക്സസൈസിൽ കൂടെ പോവുകയാണെങ്കിൽ സെറ്റായിരിക്കും. ഈ ചോദ്യമിട്ട ആൾ ഇവിടെ ചെക്ക് ചെയ്തത് നിങ്ങളുടെ നോളജ് അല്ല, കോമൺ സെൻസ് ആണ്. വോൾട്ടേർ പറഞ്ഞിട്ടുള്ളതാണ്, common sense is not so common. ഒരു ബ്യൂറോക്രാറ്റിന് വരുന്ന അടിസ്ഥാന ക്വാളിറ്റിയാണ് കോമൺ സെൻസ്. അത് നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ഈ ചോദ്യകർത്താവ് ഇട്ടിട്ടുള്ളത്. സോ എക്സാം സൈക്കോളജിയിലെ പ്രധാനപ്പെട്ടൊരു മെസ്സേജ് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്, ചോദ്യകർത്താവ് നോക്കുന്നത് നിങ്ങൾക്കൊരു ബ്യൂറോക്രാറ്റ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവാനുള്ള ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ പണ്ഡിതനാണെന്നോ പാമരനാണെന്നോ അതൊന്നും അവർക്ക് കൊണ്ടുപോയി ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റിനെ വേണം. നിങ്ങൾ എക്സാം ഹാളിൽ പ്രൂവ് ചെയ്യേണ്ടത് അതാ. നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന, ടൈം മാനേജ്മെൻറ്റ് സ്കില്ലുള്ള, അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ അറിയാവുന്ന, ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത് എക്സാം ഹാളിലെ 1.25 മണിക്കൂർ സമയം കൊണ്ട് നിങ്ങളൊന്ന് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. ഓർക്കുക, ഈ പരീക്ഷ എന്ന് പറയുന്നത് നിങ്ങൾ അറിവ് അളക്കാനുള്ള ഒരു ടെക്നിക്ക് മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിത്വം കൂടി ഇവിടെ അളക്കപ്പെടുന്നുണ്ട്. അപ്പം പഠനത്തോടൊപ്പം നിങ്ങളുടെ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസും കൂടെ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ നമുക്ക് അടിപൊളിയായിട്ട് ഈ രീതിയിലുള്ള പരീക്ഷകളൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഈ ഒരു ടിപ്സ് യൂസ് ചെയ്ത് ഈ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാനുള്ള നമ്മുടെ ചാനലിൻ്റെ ഒരു വിഷൻ്റെ ഭാഗമാണ് നിങ്ങൾ എന്ന് കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക കേട്ടോ. Push the competition. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പുഷ് the competition എന്ന് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye.